വിപണി അതിൻ്റെ പല ഘട്ടങ്ങളുണ്ടല്ലോ, ഉയർച്ചയും താഴ്ചയും നിശ്ചലമായ അവസ്ഥയും, അങ്ങനെ പല ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം നമുക്ക് സ്ഥിരമായി ഒരു വരുമാനം ലഭിക്കുമോ എന്നുള്ളത് സാധാരണക്കാരായ റീറ്റെയിൽ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു സംശയമാണ്. കാരണം മാർക്കറ്റിങ്ങിനെ സ്ഥിരമായി ഇങ്ങനെ വീണുകൊണ്ടിരുന്നാൽ അപ്പോൾ നമുക്ക് എങ്ങനെ വരുമാനം ലഭിക്കും എന്നുള്ളതാണ് പലരുടെയും സംശയം. അത് നിവാരണം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ വീഡിയോയ്ക്കുള്ളത്. മാർക്കറ്റിൻ്റെ ഏത് ഘട്ടത്തിലും നമുക്ക് സ്ഥിരമായി സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപത്തിൽ നിന്ന് ഒരു വരുമാനം ലഭിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിന് പല സ്റ്റേജസ് ഉണ്ട്, പല ഘട്ടങ്ങളുണ്ട്. ഏതൊരു നിക്ഷേപ പദ്ധതിയും പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ട് എല്ലാ സാധാരണക്കാർക്കും അതിൽ നിന്ന് സ്ഥിരമായി ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഒരു FD ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പലിശ നമ്മൾ സ്വീകരിക്കുന്നു, അത് നമ്മൾ ചെലവഴിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന ഒരു റിട്ടേൺ നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ അത് വ്യക്തമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നിക്ഷേപിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അത് എങ്ങനെ ആസൂത്രണം ചെയ്ത് വിവിധ ഘട്ടങ്ങളിലായി നമുക്കതിൽ നിന്ന് സ്ഥിരമായ വരുമാനം, ഏത് മാർക്കറ്റ് ക്രാഷിലും നല്ലൊരു വരുമാനം അതിൽ നിന്ന് ലഭിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ 4 ഘട്ടങ്ങളാണുള്ളത്. ആദ്യത്തെ ഘട്ടം എല്ലാവർക്കും അറിയാം, ഒരു ക്യാപിറ്റൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Creation of a capital. Stock മാർക്കറ്റിൽ നിന്ന് സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ ഘട്ടം ഒരു നിക്ഷേപ പദ്ധതി ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മാസ വരുമാനത്തിൽ നിന്ന് ഒരു നിശ്ചിത തുക തീർച്ചയായും സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ വഴിയോ ഇടയ്ക്കൊക്കെ ലംസമായി കൂട്ടിച്ചേർത്ത് നമുക്ക് വലിയൊരു നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു നല്ലൊരു ക്യാപിറ്റൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥിര വരുമാനക്കാരായ കുറച്ച് പേർ ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ ഒരു വിഹിതം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ മാറ്റിവെക്കുന്നു. ചില ആൾക്കാർ ഒന്നും മാറ്റിവെക്കുന്നില്ല, അവർ മുഴുവൻ ചിലവഴിച്ച് തീർക്കുന്നു. മുഴുവൻ ചിലവഴിക്കുന്നവരുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. എന്നാൽ ഒരു 20% മിനിമം ഒരു 20% ഒരു SIP പ്ലാനിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് കുറച്ചുകൂടി ഒരു മേൽക്കൈ ലഭിക്കും. അത് കൂടാതെ റിട്ടയർമെൻറ്റ് ആനുകൂല്യം കൂടി ഇതിൽ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ വളരെ ഉയർന്ന ഒരു ക്യാപിറ്റൽ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ ആദ്യഘട്ടം പൂർത്തിയാവുകയാണ്. ആദ്യഘട്ടം എന്ന് പറയുന്നത് ക്യാപിറ്റൽ ക്രിയേഷൻ. ഇനി എന്താണ് രണ്ടാമത്തെ ഘട്ടം? രണ്ടാമത്തെ ഘട്ടം don't put all your eggs in single basket എന്നുള്ളതാണ്. എല്ലാ മുട്ടകളും ഒരൊറ്റ കുട്ടയിലാക്കരുത് എന്നാണ് അതിന് മലയാളത്തിലുള്ള അർത്ഥം. അത് 50% മാത്രം എക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയ ഫണ്ടായാലും വലിയ ഫണ്ടായാലും, കാരണം മാർക്കറ്റിൻ്റെ അവസ്ഥ ഏത് ഘട്ടത്തിൽ ഏത് വഴിക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായും മാർക്കറ്റിൻ്റെ ഉയർന്ന ക്രാഷിൽ തീർച്ചയായും മറുപകുതി അതിൽ ഒരു പ്രൊട്ടക്ടറായി വർദ്ധിക്കും എന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അറിയാമല്ലോ, മാർക്കറ്റ് ഓരോ ദിവസവും ഓരോ ആഴ്ചയും അല്പാൽപ്പം താഴേക്ക് പോവുകയാണ്. ആ സമയത്ത് സ്മാൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ഒരുപാട് ധനനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ 50% ഡെപ്റ്റ് ഫണ്ടുകളിലൊക്കെ നിക്ഷേപിച്ചവർക്ക് തീർച്ചയായും ഒരു ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. ഈ 50% മാത്രം ഇക്വിറ്റിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മതിയായ ഗ്രോത്ത് ഉണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഉണ്ടാകും. നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറയുന്ന ഒരു പദ്ധതി, കേന്ദ്ര കേരള ജീവനക്കാർക്കുള്ള ഒരു പദ്ധതിയിൽ 15% താഴെ മാത്രമാണ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി 85% കോർപ്പറേറ്റ് ഡെപ്റ്റുകളിലും ഗവൺമെൻറ് ബോണ്ടുകളിലുമാണ് നിക്ഷേപിച്ചിട്ടുള്ളത്.
മൂന്ന് കമ്പനികളാണ് അത് കൈകാര്യം ചെയ്യുന്നത്. SBI, UTI, LIC എന്നിവയാണവ. ഇവ മൂന്നും നല്ല പെർഫോമൻസാണ് ദീർഘകാലയളവിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ദീർഘകാലയളവ് എന്ന് പറയുമ്പോൾ 2009 മുതൽ ഉള്ളവയുടെ ഗ്രോത്ത് നമുക്ക് ലഭ്യമാണ്. ഏകദേശം 10%-ലധികമാണ് ഈ ഫണ്ടുകളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ആണ്, LIC. LICയുടെ മൊത്തം നിക്ഷേപം ഏകദേശം 60 ലക്ഷം കോടി രൂപയോളമാണ്. അതിൻ്റെ 25% മാത്രമാണ് അവർ എക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനം എന്ന് പറയുന്നത് LIC തന്നെയാണ്. ഈ ഒരു സ്ട്രാറ്റജി വളരെ നല്ലൊരു സ്ട്രാറ്റജിയാണ്. കാരണം മൊത്തം ഫണ്ടിൻ്റെ 25%-ത്തോളം എക്വിറ്റിയിലും 75% ഡെപ്റ്റ് ഫണ്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്യുക വഴി അവർ സ്ഥിരമായി നല്ല ഡിവിഡൻഡ് അവരുടെ ഇൻവെസ്റ്റേഴ്സിന് നൽകുന്നു എന്നുള്ളതാണ്. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ LIC policy എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരുവിധം മാന്യമായ ബോണസ് അവർക്ക് ലഭിക്കാറുണ്ട്. അത് ഇങ്ങനെയുള്ള നിക്ഷേപ പദ്ധതികൾ വഴിയാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉദാഹരണം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കുകളിൽ നിന്ന് ലഭിക്കുന്ന ഡിവിഡൻഡ് എങ്ങനെ വർദ്ധിപ്പിക്കാം. ചില നല്ല കമ്പനികൾ ഡിവിഡൻഡൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ റീബാലൻസ് ചെയ്യുന്ന അവസരങ്ങളിൽ അത്തരം കമ്പനികളിൽ കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഡിവിഡൻഡ് നമ്മുടെ വളർച്ചയെ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യും. എന്തെങ്കിലും കാരണത്താൽ ആ സ്റ്റോക്ക് താഴേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് ലഭിക്കുന്ന ചെറിയ ചെറിയ വരുമാനങ്ങളിലൂടെ അതിനെ ഒന്ന് ആവറേജ് ചെയ്ത് പിന്നീട് തീർച്ചയായും അത് പ്രോഫിറ്റിൽ തന്നെ വിൽക്കാൻ പറ്റും. അഥവാ കുറച്ചുനാൾ കയ്യിലിരുന്നാലും എല്ലാ വർഷവും നല്ല ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ആ ഡിവിഡൻഡ് കൂടി തീർച്ചയായും നമ്മുടെ പോർട്ട്ഫോളിയോയെ കുറച്ച് വർധനവിലേക്ക് കൊണ്ടുപോകും. ഇനി പിന്നീട് പലരും ഇത് ബൂസ്റ്റ് ചെയ്യുന്ന മറ്റൊരു രീതി എന്ന് പറയുന്നത് ഈ ഡെറിവേറ്റീവ് ട്രേഡിംഗ് ഒക്കെ ചെയ്താണ്. പക്ഷേ മാർക്കറ്റ് നല്ല രീതിയിൽ വീഴ്ച വരുന്ന കാലഘട്ടത്തിൽ പരമാവധി ഡെറിവേറ്റീവ് ട്രേഡിംഗ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ 10% കയറാനും ഇടിയാനും ഒക്കെ ഇത്തരം കാലഘട്ടങ്ങളിൽ സാധ്യതയുണ്ട്. പ്രീമിയം വഴി ഓപ്ഷൻസിലൊക്കെ കളക്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്ക്ഫുള്ളായിട്ടുള്ള ഒരു ട്രേഡിംഗ് തന്നെയാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിലൊക്കെ ട്രേഡ് ചെയ്യുന്നവരുടെ ക്യാപിറ്റൽ മൊത്തത്തിൽ ഇല്ലാതാകുന്ന ഒരു പരിപാടിയാണ് ഈ മാർക്കറ്റിൻ്റെ തകർച്ച സമയത്തൊക്കെ ഡെറിവേറ്റീവ് ട്രേഡിംഗ് ചെയ്യുക എന്നുള്ളത്. അത്തരം കാലഘട്ടങ്ങളിൽ ഒഴിവാക്കി അഗ്രസീവ് അല്ലാത്ത രീതിയിൽ വളരെ മൈൽഡായിട്ടുള്ള രീതിയിൽ കുറച്ച് പ്രീമിയമൊക്കെ പിടിച്ചെടുത്ത് നമ്മുടെ ക്യാപിറ്റലിനെ നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ വളർച്ചയെ ബൂസ്റ്റ് ചെയ്യാൻ കഴിയും. അത് തീർച്ചയായും അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ല പഠനത്തിന് ശേഷവും നല്ല കൈത്തഴക്കം വന്നതിന് ശേഷം മാത്രമേ ചെയ്യാവൂ എന്ന് മാത്രമല്ല, വളരെ നേരിയ ചെറിയ ഒരു 10%-മോ 5%-മോ മാത്രം ക്യാപിറ്റൽ ഉപയോഗിച്ച് മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുക. അതിൽ വിജയിക്കില്ല എന്ന് കണ്ടാൽ പൂർണ്ണമായിട്ടും അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ നിക്ഷേപ പദ്ധതിയുടെ അവസാനത്തെ ഘട്ടത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു Withdrawal plan തയ്യാറാക്കുക എന്നുള്ളതാണ്. എങ്ങനെ Withdrawal ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ജീവിതത്തിൽ പല അവസ്ഥകളുണ്ടാകും. പണത്തിന് ഒരുപാട് ആവശ്യമുള്ള കാലയളവും കുറഞ്ഞ കാലയളവും ഒക്കെ ഉണ്ടാകും. ഈ പണത്തിന് കൂടുതൽ ആവശ്യം വേണ്ടി വരുമ്പോൾ ഇതിൽ നിന്ന് അങ്ങനെ അനാവശ്യമായ രീതിയിൽ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കിതിൽ നിന്നൊരു സ്ഥിര വരുമാനം ലഭിക്കുകയില്ല എന്നാണ് ഈ ഭാഗത്ത് പറയുന്നത്. അതായത് നമ്മൾ ഒരു 4% മാത്രം മാക്സിമം നമ്മുടെ റിട്ടയർമെൻറ്റ് ഫണ്ടിൽ നിന്നും നമ്മൾ പിൻവലിക്കുക എന്നുള്ളതാണ്. 4%-ലധികം പിൻവലിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റൽ തീർച്ചയായും, അതായത് നമ്മുടെ മൊത്തം ക്യാപിറ്റലിൻ്റെ 4% പ്രതിവർഷം പിൻവലിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരാറില്ല. പക്ഷേ അതിലധികം പിൻവലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരുപാട് കാലം അതിൽ നിന്ന് ഒരു വരുമാനം ലഭിക്കുകയില്ല. 4% പിൻവലിച്ചാൽ തന്നെ നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഒരു 30 വർഷത്തേക്ക് മാത്രമേ ഉതകൂ എന്നാണ്. ഇത് ഈ 4% Withdrawal rule ആവിഷ്കരിച്ചത് 1990കളിൽ ഒരു അമേരിക്കക്കാരനാണ്. അദ്ദേഹം പറയുന്നത് ഒരു 30 വർഷം വരെ നമുക്ക് ഈ ക്യാപിറ്റലിൽ നിന്ന് ഒരു വരുമാനം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൂടുതൽ വർഷം വരുമാനം പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെറിയൊരു Withdrawal plan തയ്യാറാക്കുക എന്നുള്ളതാണ്. 4% പോലും വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഇല്ലാതാകും. പിന്നെ അതുപോലെ തന്നെ നോമിനികൾക്ക് ഒന്നും ലഭിക്കുകയില്ല. ഈ വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അവസാന കാലഘട്ടം വളരെ കഷ്ടപ്പാടിലാകും. അതുകൊണ്ട് 4% എന്നുള്ളത് കുറച്ചുകൂടി താഴ്ത്തി സെറ്റ് ചെയ്യുകയായിരിക്കും ധാരണ. ഉദാഹരണം, ഞാനൊരു ഉദാഹരണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. അതായത് ഈ ഒരു ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് 10 ലക്ഷം രൂപയും അതിൽ നിന്ന് നമ്മൾ സ്ഥിരമായൊരു 3.6% പ്രതിവർഷം വിഡ്രോ ചെയ്യുന്നു. അതായത് 3000 രൂപ, 10 ലക്ഷം രൂപയിൽ 3000 രൂപ 3.6%. 2000 ആണെങ്കിൽ 2.4%. അപ്പോൾ 3.6% വിഡ്രോ ചെയ്താലും വലിയ പ്രശ്നം വരില്ല. അത് മാത്രമല്ല, നമുക്ക് ഇൻഫ്ലേഷൻ ഉണ്ടാകുമല്ലോ. ഈ 3000 രൂപ നമുക്കൊരു 30-40 വർഷമൊക്കെ വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നാൽ പറ്റില്ലല്ലോ. അതിന് ഒരു 6% വർധനവ്, പ്രതിവർഷ വർധനവ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇതിന് 10% റിട്ടേൺ എല്ലാ വർഷവും ലഭിക്കുന്നു. ഇപ്പം ഒരു 10-30 വയസ്സായ ഒരാൾ ഒരു ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ട് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് കൂടി ഒരു 60 വർഷത്തേക്കുള്ള വരുമാനമാണ് ഇവിടെ ഇലസ്ട്രേറ്റ് ചെയ്യുന്നത്. ഈ 10 ലക്ഷം രൂപ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ Withdrawal plan തയ്യാറാക്കി പിൻവലിച്ചാൽ, അതായത് 3.6% Withdrawal plan തയ്യാറാക്കി പിൻവലിച്ചാൽ അതിൻ്റെ അവശേഷിപ്പുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് 60-ാമത്തെ വർഷം ഈ 10 ലക്ഷം രൂപ 4,69,01,000 രൂപയായിട്ടുണ്ടാകും. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കാൾ വളരെ ഉയർന്ന ഒരു തുക ബാലൻസ് കാണും. നമ്മൾ ഈ 60 വർഷങ്ങളിലായി വിഡ്രോ ചെയ്ത തുക 1,91,92,000 രൂപയാണ്. അത് മാത്രമല്ല, നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിച്ച മൊത്തം റിട്ടേൺ 6.5 കോടി രൂപയോളമാണ്. ഇവർ ഈ 10% റിട്ടേൺ മാത്രം ലഭിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ 6% വർധനവ് വചനൊക്കെ പോലും ബാക്കി അവശേഷിക്കുന്നത് 4 കോടി 69 ലക്ഷമാണെന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം 3000 രൂപ വെച്ച് 12 മാസം 36,000 രൂപയാണ് വിഡ്രോ ചെയ്തത്. പക്ഷേ ഈ അവസാന കാലഘട്ടത്തിൽ നോക്കുമ്പോൾ 60-ാമത്തെ വർഷമൊക്കെ 11,20,000 രൂപ വരെ വിഡ്രോ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഒരു നിക്ഷേപ പദ്ധതി ആദ്യമേ തയ്യാറാക്കുക, ഈ തുകയിൽ ഉറച്ചു നിൽക്കുക, ഏതാവശ്യം വന്ന അടിയന്തര ഘട്ടം വന്നാലും മറ്റേതെങ്കിലും സോഴ്സിൽ കൂടി ആ ആവശ്യങ്ങൾ നിർവഹിക്കുക.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ stockmarket നിക്ഷേപത്തിൽ നിന്ന് ഈ 4 ഘട്ടങ്ങൾ വളരെ സക്സസ്ഫുള്ളായി പൂർത്തിയാക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും തീർച്ചയായിട്ടും സ്ഥിരമായ ഒരു വരുമാനം ആ ജീവനാന്തം നമുക്ക് ലഭിക്കും. മാത്രമല്ല, നമ്മുടെ നോമിനികൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി പത്രമായി എന്തെങ്കിലും അവശേഷിക്കുന്നത് അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഞാനിവിടെ പൂർത്തിയാകുന്നു. നിങ്ങൾക്കെല്ലാം ഇത് മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.